നിങ്ങൾ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ, വിശപ്പും ക്രേവിങ്സും ഒക്കെ കാരണം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. വെയിറ്റ് ലോസ് ചെയ്യാൻ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളതും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഭക്ഷണത്തെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. സൂപ്പുകൾ. സൂപ്പുകൾ വളരെ ടേസ്റ്റിയാണ് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ നമ്മളിൽ പലർക്കും അതിന്റെ ഗുണങ്ങൾ അറിയില്ല. നമ്മൾ പലരും അത്ര കോമൺ ആയിട്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കാറില്ല. ഈ സൂപ്പിൽ നമ്മൾ ധാരാളം പച്ചക്കറികൾ ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ പ്രോട്ടീൻ ഉണ്ട്. നമ്മുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനുള്ള കുറെ സുഗന്ധ വ്യഞ്ജനങ്ങളും നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതേസമയം ഇതിന് കാലറി കുറവായിരിക്കും. അതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് കാലറി കൂട്ടാതെ അത് നമ്മുടെ വിശപ്പിനെ മാറ്റും. ഇന്ന് നമുക്ക് സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള 3 സൂപ്പർ റെസിപ്പികൾ പരിചയപ്പെടാം. അതുപോലെ വെയിറ്റ് ലോസ് ചെയ്യുന്നവര് സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. നമ്മൾ ആദ്യമേ പറഞ്ഞു അല്ലേ, സൂപ്പിൽ കാലറി കുറവാണ്. ഒരു സൂപ്പ് എടുത്താൽ നമുക്ക് മനസ്സിലാവും അതിൽ വാട്ടർ കണ്ടന്റ് ആണ് കൂടുതലുള്ളത്. അതിൽ ധാരാളം നമ്മൾ വെള്ളം ചേർക്കുന്നുണ്ട്. അതുപോലെ അതിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ടാവും. കാരണം നമ്മൾ പച്ചക്കറികളല്ലേ അതിൽ കൂടുതൽ ആഡ് ചെയ്യുന്നത്. അതായത് നമുക്ക് കുറച്ച് അളവ് കൂടുതൽ കഴിക്കാം, എന്നാൽ കാലറി ഉണ്ടാവില്ല. അടുത്ത അതിന്റെ സൂപ്പിന്റെ ഗുണം എന്ന് പറയുന്നത് അത് വയറ് നിറഞ്ഞൊരു ഫീലിംഗ് ഉണ്ടാക്കുന്നു. അതിൽ വെള്ളവും ഫൈബറും ഒക്കെ കൂടുതലാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അത് ദഹന വ്യവസ്ഥയിൽ ചെയ്യുമ്പോൾ ഫൈബറൊക്കെ ദഹിക്കാൻ കൂടുതൽ സമയമെടുക്കും. അത്രയും സമയം നമുക്ക് വിശക്കില്ല. നമ്മുടെ സൂപ്പ് ആദ്യം കഴിച്ചിട്ട് പിന്നീട് ഭക്ഷണം കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വയറ് ഓൾറെഡി ഫില്ലായിട്ടുണ്ടാവും. അപ്പോൾ വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ നമ്മൾ കഴിക്കുകയുള്ളൂ. നമ്മൾ ഹോട്ടലിലൊക്കെ പോയാൽ സൂപ്പ് ഓർഡർ ചെയ്യുന്നുണ്ട് അല്ലേ. പലരുടെയും വിചാരം നമ്മൾ കൂടുതൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം സൂപ്പ് കഴിക്കുന്നത് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ആദ്യം നമ്മൾ സൂപ്പ് കഴിക്കുമ്പോൾ നമ്മുടെ വിശപ്പ് ഒന്ന് കുറയും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മറ്റു ഭക്ഷണത്തിന്റെ അളവ് കുറയും. അടുത്ത സൂപ്പിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അതിന്റെ പോഷക മൂല്യം തന്നെയാണ്. ഈ സൂപ്പിൽ ധാരാളം പച്ചക്കറികളുണ്ട്. ചിക്കൻ പോലെയുള്ള ലീൻ പ്രോട്ടീനുകളും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ നൽകും. ആവശ്യത്തിന് പ്രോട്ടീനും കിട്ടും. എന്നാൽ ഇതിൽ കൂടുതലായിട്ട് ഫാറ്റോ ഷുഗറോ ഒന്നും വരുന്നില്ല. അതുകൊണ്ട് പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ഫുഡാണ് സൂപ്പ്. അടുത്തത് അത് കഴിക്കുന്ന ഒരു ഗുണാട്ടോ. സൂപ്പ് നമ്മൾ പതുക്കെ പതുക്കെയല്ലേ കഴിക്കുന്നത്. അതായത് നാച്ചുറലി അത് കൂടുതൽ കഴിക്കുന്നത് തടഞ്ഞു. കുറേ സമയം എടുത്ത് നമ്മൾ പതുക്കെ പതുക്കെ കഴിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു തൃപ്തി ഉണ്ടാവും.
അടുത്ത സൂപ്പിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അത് നമ്മുടെ ശരീരത്തെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുന്നുള്ളതാ. കാരണം അതിൽ വാട്ടർ കണ്ടന്റ് വളരെ കൂടുതലല്ലേ. നമ്മുടെ ശരീരത്തിൽ വാട്ടർ കണ്ടന്റ് കൂടുമ്പോൾ നമുക്ക് ഭക്ഷണത്തിനോടുള്ള ക്രേവിങ്സ്, ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നതൊക്കെ കുറയും. പിന്നെ നമ്മളെ ഏറ്റവും അട്രാക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് നമുക്ക് സിമ്പിൾ ആക്കിയിട്ട് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ അതിന്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു അല്ലേ. ഇനി നേരെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യത്തെ soup veg lemon coriander soup. ആദ്യം പാന് ചൂടാക്കുക. 1 ടീസ്പൂൺ നെയ്യ് അതിലേക്ക് ഇടുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഗോൾഡൻ നിറമാവുമ്പോൾ അതിലേക്ക് ചപ്പ് ചേർത്ത് കൊടുക്കുക. ചപ്പ് എന്ന് പറയുന്നത് കൊറിയാണ്ടർ ലീവ്സ് ആണ്. അതിന്റെ തണ്ടാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് 1/2 കപ്പ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ചേർക്കുക. 1/2 കപ്പ് ബീൻസ്, 1/2 കപ്പ് ക്യാബേജ്, പിന്നെ 1/4 കപ്പ് ബ്രോക്കോളി. ഇവയെല്ലാം നമുക്ക് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് ചെറിയ പനീർ പീസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. പനീർ ഇഷ്ടമില്ലാത്തവർ, നോൺ വെജ് കഴിക്കുന്നവർക്ക് അതിന് പകരമായിട്ട് ചിക്കൻ പീസുകളും ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പച്ചക്കറികളില്ലെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റു പച്ചക്കറികൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനനുസരിച്ച് ചെറുതായിട്ട് രുചിക്ക് വ്യത്യാസം വരുന്നേ ഉള്ളൂ. നിങ്ങൾക്കത് പോഷക മൂല്യമുള്ള ഒരു ഭക്ഷണമായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. തൈറോയിഡ് ഒക്കെ ഉള്ളവർക്ക് ക്യാബേജും ബ്രോക്കോളിയും ഒക്കെ ഒഴിവാക്കിയിട്ട് മറ്റു പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. പനീർ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ നല്ലൊരു പ്രോട്ടീൻ സോഴ്സ് കൂടിയായി. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള സൂപ്പ് വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം ചേർത്താൽ മതി. ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളക്കുമ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് ഉപ്പും അതുപോലെ ആവശ്യത്തിന് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് അത് മൂടിയിട്ട് വേവിക്കാൻ വെച്ചോളൂ. ലാസ്റ്റ് ഒരു 2 കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്, നല്ല ടേസ്റ്റിനും ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടും. മല്ലിയില ചേർത്ത് കൊടുക്കുക. അതുപോലെ 1 അല്ലെങ്കിൽ 2 ടീസ്പൂൺ നാരങ്ങാനീരും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ veg lemon coriander soup ready ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരു 300 ml കഴിച്ചാലും ഒരു 150 കാലറി മാത്രമേ ആകുന്നുള്ളൂ. ഇതൊരു ബാലൻസ്ഡ് സൂപ്പാണ്. കാരണം അതിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഡിന്നറിന് മുന്നേ കഴിക്കാം. എന്നാൽ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മൾ ഡിന്നറിന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറയും. അല്ലെങ്കിൽ ഈ സൂപ്പ് നിങ്ങൾക്ക് ഡിന്നറിന് പകരമായിട്ട് തന്നെ ഈ സൂപ്പ് കഴിക്കാം. അതിന്റെ കൂടെ കുറച്ച് സാലഡും കൂടി ഉണ്ടാക്കിയാൽ മതി. അപ്പൊ സൂപ്പ് കൊണ്ട് മാത്രം വിശപ്പ് മാറാത്തവർക്ക് സാലഡ് കൂടി കഴിക്കുമ്പോൾ വിശപ്പ് മാറി കിട്ടും. നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ അത് സഹായിക്കുകയും ചെയ്യും. അടുത്തത് ഓട്സ് സൂപ്പ്.
ഓട്സിന്റെ ഗുണങ്ങളെക്കുറിച്ചും അത് വെയിറ്റ് ലോസിനെ എങ്ങനെ സഹായിക്കുന്നു എന്നും നമ്മൾ ഇതിന് മുന്നേയുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഓട്സ് വെച്ചിട്ട് എങ്ങനെ സൂപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞു തരാം. ഇത് നിങ്ങൾക്ക് ഡിന്നറിന് കഴിക്കാൻ പറ്റും. പാൻ ചൂടാക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കണം. ഒരു പകുതി വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതിൽ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വേവുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർക്കണം. അതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ക്യാരറ്റ്, അര ക്യാപ്സിക്കം, പിന്നെ ഗ്രീൻ പീസ്, അത് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചതായിരിക്കണം. അത് നമ്മൾ ഒരു 2 മിനിറ്റൊക്കെ അങ്ങനെ ഇളക്കി കൊടുക്കണം. അര കപ്പ് റോൾഡ് ഓട്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 15 മിനിറ്റൊക്കെ അടച്ച് വേവിക്കേണ്ടി വരും. ഓട്സും പച്ചക്കറികളൊക്കെ വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള സൂപ്പ് റെഡിയായി കഴിഞ്ഞു. ഈ ഒറ്റ ബൗളിൽ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് പോഷകങ്ങളുണ്ട്. തീർച്ചയായും ഈ ഓട്സ് സൂപ്പ് നിങ്ങളുടെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ഇത് നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണമാക്കി തന്നെ, അതായത് ഡിന്നറിന് ഒരു നേരം ഈ സൂപ്പ് നിങ്ങൾക്ക് കഴിച്ചാൽ മതിയാവും. ഡിന്നറിനൊക്കെ ഇതൊരു നേരം അപ്പൊ നിങ്ങൾക്ക് ഭക്ഷണമായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. തീർച്ചയായും ഈ ഓട്സ് സൂപ്പ് നിങ്ങളെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ഇത് നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണമാക്കി തന്നെ, ഞാൻ പറയുന്നത് ഡിന്നറിനാണ് നിങ്ങൾക്ക് സൂപ്പ് കഴിക്കാൻ നല്ലത്. അങ്ങനെ ഡിന്നറിന് ഒരു നേരത്തെ ഭക്ഷണം സൂപ്പാക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അടുത്തത് സൂപ്പർ ആയിട്ടുള്ള മറ്റൊരു ഡിഷാണ് റാഗി സൂപ്പ്. ഇത് രാഗി കൊണ്ടുള്ളത് കൊണ്ട് കുറച്ച് തിക്കായിരിക്കും. രാഗി ആണെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറേ ഫൈബേഴ്സ് അതിലുണ്ട്. കാൽഷ്യം ഉണ്ട്, അയൺ ഉണ്ട്. രക്തക്കുറവുള്ളവർക്കൊക്കെ ഈ സൂപ്പ് വളരെ നല്ലതായിരിക്കും. എങ്ങനെയാ അത് ഉണ്ടാക്കുന്നത് പറയാം. ഒരു പാൻ എടുക്കുക, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു കറുവപ്പട്ട അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. മറ്റ് 2 സൂപ്പുകളെയും പോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത് അതിൽ ചേർത്ത് കൊടുക്കുക. ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർക്കുക. അത് കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് ഒരു അര കപ്പ് വലിയ ഉള്ളി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അര കപ്പ് ക്യാരറ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അര കപ്പ് ബീൻസ്, പിന്നെ ഗ്രീൻ പീസ് വേവിച്ചത്, ഒരു അര കപ്പ് സ്വീറ്റ്സ് കോണും അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോഴും പച്ചക്കറികൾ അധികമായി വേവാതെ ശ്രദ്ധിക്കുക, ഓവർ കുക്കായി പോകരുത്.
കടിക്കുമ്പോൾ നമുക്കൊരു ക്രഞ്ചി ഫീലിംഗ് കിട്ടണം. ഒരു ക്യാബേജ് അര കപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 3 മിനിറ്റ് ഇങ്ങനെ വെന്തതിന് ശേഷം ഒരു കപ്പ് രാഗി ഒരു കപ്പ് വെള്ളത്തിൽ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തത്. കട്ടയാവാതെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ച പച്ചക്കറികളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് മൂടി നന്നായിട്ട് വേവിക്കുക. ഇത് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 2 ടീസ്പൂൺ നാരങ്ങ നീര് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള രാഗി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണമാക്കിയിട്ട് കഴിക്കാൻ പറ്റും. എല്ലിനൊക്കെ ബലം കൂടണം എന്നുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പികൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സൂപ്പ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ സാധാരണ സൂപ്പ് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇനി ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഏതൊക്കെയാന്ന് പറയാം. ആദ്യത്തെ കാര്യം ഓയില്, നെയ്യ്, വെളിച്ചെണ്ണ ഇവയൊക്കെ ആഡ് ചെയ്യുമ്പോൾ അളവ് കുറച്ച് ആഡ് ചെയ്യുക. നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സൂപ്പ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ മാത്രം മതിയാവും. പലരും കുറേ ഓയിലൊക്കെ പച്ചക്കറികൾ സോട്ട് ചെയ്തെടുക്കാൻ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. അളവ് കുറച്ചെടുക്കുക. ഒരു ടീസ്പൂൺ മതിയാവും. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, സൂപ്പ് കട്ടി കൂടാൻ വേണ്ടിയിട്ടൊക്കെ പലരും ക്രീമുകളും കോൺഫ്ലോറൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചേർക്കരുത്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ രാഗിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ കട്ടി കൂടുന്നു പറഞ്ഞു അല്ലേ? അല്ലെങ്കിൽ പച്ചക്കറി വേവിച്ചത് തക്കാളി പിന്നെ ക്യാരറ്റൊക്കെ വേവിച്ച് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോഴും സൂപ്പിന് കട്ടി കൂടും. അല്ലെങ്കിൽ നാച്ചുറൽ തിക്നെസ് എന്ന് പറയൂ അല്ലേ? ചില ഭക്ഷണങ്ങൾ ചേർത്താൽ തന്നെ ഇത് തിക്കായിക്കോളും. ഇപ്പൊ ഉരുളക്കിഴങ്ങ്, ഓട്സ്, പരിപ്പ് ഇവയൊക്കെ ചെറിയ അളവിൽ ചേർത്ത് കൊടുത്താൽ തന്നെ സൂപ്പിനൊരു കട്ടി കിട്ടും. ഇനി പറയുന്നത് നമ്മുടെ സൂപ്പിൽ പ്രോട്ടീൻ കൂടി ഉണ്ട് അല്ലേ? അതും കൂടി ഉണ്ട് എന്ന് എപ്പോഴും ഉറപ്പ് വരുത്തണം. പച്ചക്കറികൾ മാത്രം വെച്ചിട്ട് നമ്മൾ സൂപ്പ് ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് വിശക്കും. ഒരു നേരത്തെ ഭക്ഷണത്തിന് അത് മതിയാവില്ല. അതുകൊണ്ട് അതിൽ നിങ്ങൾ പ്രോട്ടീൻ കൂടി ആഡ് ചെയ്യണം. പ്രോട്ടീന് വേണ്ടിയിട്ട് ഗ്രീൻ പീസോ പനീറോ ചിക്കനോ അങ്ങനെയെല്ലാം സൂപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പനീറിന് പകരം നമ്മൾ വേണമെങ്കിൽ ആദ്യം പറഞ്ഞ റെസിപ്പിയിൽ ചിക്കൻ കഴിക്കാന്നൊക്കെ പറഞ്ഞു അല്ലേ? ഇങ്ങനെ ഈ പ്രോട്ടീൻ കൂടുതൽ ഉണ്ടാകുമ്പോൾ നമുക്ക് വിശക്കാനുള്ള സാധ്യത വളരെ കുറയും. വയറ് നല്ല ഫുള്ളായി ഫീൽ ചെയ്യുകയും ചെയ്യും. അടുത്തൊരു കാര്യം സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് സൂപ്പിനുള്ള പൗഡറുകൾ പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടൂലേ? മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അത് ഒഴിവാക്കുക. അതിൽ പ്രിസർവേറ്റീവ്സും സോഡിയം ഒക്കെ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക.
ഈ സൂപ്പുകളെ ഭക്ഷണത്തിന് പകരമായിട്ട് കഴിക്കാം. അത് ഡിന്നറിനൊക്കെയാണ് അങ്ങനെ കഴിക്കാൻ നല്ലത്. ഉച്ചക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ സൂപ്പ് ഭക്ഷണത്തിന് മുന്നേ കഴിക്കുക. അപ്പോൾ ഓൾറെഡി ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മറ്റു ഭക്ഷണത്തിന്റെ അളവ് കുറയും. അങ്ങനെ ഒരു ഡിന്നറിന് മാത്രം സൂപ്പ് നമുക്ക് പകരം കഴിക്കാൻ പറ്റുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒന്നും സൂപ്പായിട്ട് കഴിക്കണ്ട. സൂപ്പ് മാത്രം രാവിലെയോ ലഞ്ചിനൊക്കെ കഴിച്ചാൽ വിശപ്പ് മാറില്ല, അത് ക്ഷീണം ഉണ്ടാക്കും. അപ്പൊ നമ്മൾ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു, 3 റെസിപ്പികൾ പറഞ്ഞു, സൂപ്പിന്റെ ഗുണങ്ങൾ പറഞ്ഞു. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് സൂപ്പൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങളുടെ വെയിറ്റ് തീർച്ചയായിട്ടും കുറയും. അപ്പോൾ ഇന്നത്തെ ഹെൽത്തി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. നിങ്ങൾ മറ്റെന്തിനാണ് ഹെൽത്ത് റിലേറ്റഡ് മറ്റെന്ത് ടോപ്പിക്കുകളാണ് പറയേണ്ടതെന്നൊക്കെ കമന്റിൽ പറഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും thank you.